സുന്നികളാണെങ്കിൽ ആ സുന്നികളുടെ ആദർശങ്ങളിൽ അവർ അടിയുറച്ചു നിൽക്കണം. അല്ലാത്തവരാണെങ്കിൽ അവർ സുന്നികളെന്ന് അവകാശപ്പെടാൻ അവർക്ക് അർഹതയില്ല എന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വലിയ പ്രസംഗങ്ങൾ നിങ്ങൾ കാത്തിരിക്കുമാവും. അതേപോലെ തന്നെ ഖിയാസും പരിശുദ്ധ ഖുർആനും ഹദീസും അടങ്ങിയതാണ് നമ്മളുടെ വിശ്വാസം. അതടങ്ങിയതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനം. അതാർക്കും കൈകടത്താൻ പാടില്ല. അത് റസൂലുള്ള വിചാരിച്ചാലും പോലും പാടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ അത് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഒരിക്കൽ ഏതാനും ഖുറൈശികൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു. എന്നിട്ട് നമുക്കൊരു ഐക്യമുന്നണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ആവശ്യപ്പെട്ടു, നമ്മൾ എന്തിനാണ് ഇങ്ങനെ കലഹിക്കുന്നത്, എന്തിനാണ് ശണ്ട കൂടുന്നത്, നമ്മൾ എന്തിനാണ് പരസ്പരം വിമർശിക്കുന്നത്? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഖുറൈശികൾ, അബൂജഹൽ പ്രഭൃതികൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നമ്മൾക്കൊന്ന് ഐക്യപ്പെടാം. അതെങ്ങനെയാണ് ഐക്യപ്പെടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങളുടെ ആരാധന കർമ്മങ്ങൾ നിങ്ങളും അത് വിമർശിക്കണ്ട, നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ ഞങ്ങളും വിമർശിക്കുന്നില്ല, ഞങ്ങളുടേതായ ആരാധന കർമ്മം നിങ്ങളും ചെയ്തു കൊള്ളുക, നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ ഞങ്ങളും ചെയ്യുക. അങ്ങനെ ഒരു സങ്കര സംസ്കാരം. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് വളരെ അടിസ്ഥാനപരമാണ്. ഞാൻ പരസ്യമായി വിമർശിക്കാമെന്നതല്ല, അതിനെനിക്ക് സാധിക്കുകയില്ല, എൻ്റെ സ്വഭാവവും അതല്ല. പക്ഷേ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സംസ്കാരം, സങ്കര സംസ്കാരം, മറ്റുള്ള മുബ്തദീങ്ങളുടെ ആശയവും നമ്മളുടെ ആശയവും കൂടിയിട്ട് കൂട്ടിക്കുഴച്ച് ഒരു സംസ്കാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമോ? അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഖാല അല്ലദീന ലാ യർജൂന ലിഖാന ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ ഔ ബദ്ദിൽഹു ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. അവർ വന്നിട്ട് ഒരു സംസ്കാരം, ഒരു സങ്കര സംസ്കാരം, അതായത് ശിർക്കും അതല്ലാത്തതും കൂട്ടിക്കുഴച്ച്, അതേപോലെ ഒരു ബിദ്അത്തും ബിദ്അത്തുമല്ലാത്തത് കൂട്ടിക്കുഴച്ച് എല്ലാറ്റിനെയും ബാധിക്കുന്ന തരത്തിൽ അള്ളാഹു പറയുകയാണ്, വഖാലല്ലദീന ലാ യർജൂന ലിഖാഅനാ, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ വന്ന് തങ്ങളോട് പറയും, ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ, ഈ ഖുർആൻ ഞങ്ങൾക്ക് വേണ്ട, ഇതിൽ വലിയ വിമർശനങ്ങളുണ്ട്, അവ മുഅ്മിനീങ്ങളല്ലാത്തവരെ പറ്റി പറയുന്നുണ്ട്, അതുകൊണ്ട് ഈതി ബിഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ നീ കൊണ്ടുവാ. അള്ളാഹു പറയാണ് കേട്ടോ. ഔ ബദ്ദിൽഹു, അല്ലെങ്കിൽ ഈ ഖുർആനിന്റെ വ്യവസ്ഥകൾക്ക്, ഖുർആനിന്റെ ശരീഅത്ത് നിയമങ്ങൾക്ക് അതിന് ഭേദഗതി വരുത്തുക. ഔ ബദ്ദിൽഹു എന്ന് പറഞ്ഞാൽ അതാണ്, അതിന് ഭേദഗതി വരുത്തുക. അല്ലെങ്കിൽ ഒരു പുതിയ ഖുർആൻ പുസ്തകം നിങ്ങൾ ഇവർ പറയും പോലെ ഒരു പുസ്തകം കൊണ്ടുപോവാ, അതല്ലെങ്കിൽ ഇതിലുള്ള നിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുക. പലരും ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നാം മനസ്സിലാക്കണം. അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ തങ്ങൾ പറയുക. പലരും പ്രചരിപ്പിക്കുന്നത് മുഹമ്മദ് നബി കൊണ്ടുവന്നതാണ്, കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. അള്ളാഹു പറയുകയാണ്, ഖുൽ, നബിയെ തങ്ങൾ പറയുക, മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി, എന്റെ സ്വാഭിപ്രായം അനുസരിച്ച് ഖുർആനിക നിയമത്തിൽ ഭേദഗതി വരുത്താൻ എനിക്ക് പാടില്ല, എനിക്ക് പാടില്ലാത്തതാണ്. മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എന്നോടെന്താണ് വഹീന്റെ ബോധനമുണ്ടാകുന്നത് അതിനെ അനുധാവനം ചെയ്യുക, അത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നതല്ലാതെ ഖുർആനിക നിയമത്തിൽ കൈകടത്താൻ എനിക്ക് പാടില്ല. അള്ളാഹു പറയാണ്, പറഞ്ഞു കൊടുക്കുക. അഥവാ ഇൻ അസൈതു റബ്ബി ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഈ ശരീഅത്ത് നിയമവ്യവസ്ഥിതികൾക്ക്, ഖുർആനിന്റെ തീരുമാനങ്ങൾക്ക് എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ ഇന്നി അഖാഫു, ഞാൻ പേടിക്കുന്നു, അദാബ യൗമിൻ അളീം, ആഖിറത്തിൽ അള്ളാഹുവിന്റെ അദാബ് ഞാൻ പേടിക്കുന്നു. മുഹമ്മദ് നബി ആയാലും പാടില്ല, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. മുഹമ്മദ് നബി ആയാൽ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്ലാമിക ആദർശങ്ങളുടെ, ഇസ്ലാമിക ആദർശമാണ് സുന്നത്ത് ജമാഅത്ത്. അങ്ങനെ സുന്നത്ത് ജമാഅത്തിലോ ഇസ്ലാമിക ആദർശങ്ങളിലോ ഏതെങ്കിലും തരത്തിൽ ഞാൻ കൈകടത്തിയാൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അളീം, അള്ളാഹുവിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ, ഞാൻ എന്തെങ്കിലും കൈകടത്തുകൾ നടത്തിയാൽ ഞാൻ അള്ളാഹുവിന്റെ അദാബിനെ പേടിക്കുന്നു എന്ന് നബിയെ തങ്ങൾ പറഞ്ഞേക്കൂ. അതിലാർക്കും വ്യത്യാസമില്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ അതേപോലെ ഉന്നതനെന്നോ കീഴ്ജാതിക്കാരനെന്നോ റസൂലെന്നോ അല്ലാത്തവരെന്നോ ആർക്കും വ്യത്യാസമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഇസ്ലാമിക സംസ്കാരങ്ങൾക്ക് നിയമങ്ങൾക്ക് ഒരു സങ്കര നിയമം ഉണ്ടാകണം. എല്ലാത്തിനെയും നമ്മൾ ആശീർവദിക്കണം, എല്ലാത്തിനും നമ്മൾ അനുകൂലമായി നിൽക്കണമെന്ന് പറഞ്ഞാൽ അതൊരു സങ്കര സംസ്കാരം ഉണ്ടാക്കലാണ്. അതുകൊണ്ട് അത് പാടില്ല എന്ന്, എനിക്കത് പാടില്ല എന്ന് റസൂലുള്ളാഹിനോട് പറയുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്താൽ അള്ളാഹുവിന്റെ അദാബിന് മുഹമ്മദ് നബിയും വിധേയനാകേണ്ടി വരുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ആരും ഒഴിവല്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങളെ സുന്നികളാണെങ്കിൽ ആ സുന്നികളുടെ ആദർശങ്ങളിൽ അവർ അടിയുറച്ചു നിൽക്കണം. അല്ലാത്തവരാണെങ്കിൽ അവർ സുന്നികളെന്ന് അവകാശപ്പെടാൻ അവർക്ക് അർഹതയില്ല.
എന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വലിയ പ്രസംഗങ്ങൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്.